ഹായ്, നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് rayon ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ബോട്ടം സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി rayon ആണ്. വിത്തൗട്ട് ലൈനിങ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മെഷർമെൻറ്റ്സും കാര്യങ്ങളെല്ലാം തന്നെ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രോഡക്റ്റ് അയക്കുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത് ആദ്യത്തെ പീസ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു മെറൂൺ കളറാണ്. നല്ലൊരു ബാട്ടിക് പ്രിൻ്റാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. പക്ഷേ അത് ഒറിജിനൽ ബാട്ടിക്കല്ല, ജസ്റ്റ് പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ. ഇതാണ് ബോട്ടം പീസ്. പ്രിൻറ്റഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ഹെവി rayon ഫാബ്രിക്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ യൂസ് ചെയ്യാം, പക്ഷേ ഓൾവേസ് ലൈനിങ് ഇട്ട് തയ്ക്കുന്നതാണ് എപ്പോഴും ചുരിദാറിന് ഡ്യൂറബിലിറ്റി കൂടുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ അത് തയ്ക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അത് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള നല്ല ഈസിലി മാനേജബിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഞാനിപ്പം പിന്നൊന്നും കുത്തിയിട്ടില്ല, എന്നിരുന്നാൽ പോലും വളരെ കംഫർട്ടബിളായിട്ട് ഷിഫോൺ പോലല്ല rayon ഫാബ്രിക്. rayon എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല ഫ്ലോയിൽ നല്ല ഒതുങ്ങി കിടക്കുന്നൊരു ഫാബ്രിക്കാണ് rayon എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ തന്നെ ബ്ലാക്കാണ്. ബാട്ടിക്കാണ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. പ്രിൻറ്റിങ് സ്റ്റൈൽ ബാട്ടിക്കാണ്. ജസ്റ്റ് ആ ടൈ ഏരിയയിൽ വരുന്ന അതേ ഇത് തന്നെയാണ് ബോട്ടം പീസിൽ വരുന്നത്. പിന്നെ ദുപ്പട്ട എന്ന് പറയുമ്പോൾ നാല് സൈഡും ആ ബോർഡറിൽ തന്നെ വരും. നല്ല ഒതുക്കമുള്ള ഫാബ്രിക്കാണ്. പിൻകുത്താതെ തന്നെ സുഖമായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ഡി ടി ഡി സി വഴി അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴി പാഴ്സൽ അയക്കും. അത് നിങ്ങൾ മേടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഡി ടി ഡി സി വേണോ പോസ്റ്റ് വേണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഡി ടി ഡി സി ആണ് കുറച്ചുകൂടെ പെട്ടെന്ന് പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത് ഡി ടി ഡി സി വഴി അയക്കുമ്പോഴാണ്. പക്ഷേ ഡി ടി ഡി സി നിങ്ങളുടെ സ്ഥലത്ത് സർവീസ് ഉണ്ടോ, വീട്ടിൽ കൊണ്ട് തരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് വേണം. ഞാൻ ജസ്റ്റ് തലയിലിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കും, തലയിലിട്ടാൽ നിൽക്കുമോ? ഈ rayon ഷിഫോൺ ഫാബ്രിക്കിൻ്റെ ഒക്കെ ദുപ്പട്ട വരുമ്പം എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഇത് തലയിലിട്ടാൽ നിൽക്കുമോ എന്നുള്ളത്. നല്ലപോലെ നിൽക്കും എന്ന് കാണിക്കാൻ വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. ഇതൊക്കെ കറക്റ്റ് ചെയ്ത് ഇടുന്ന ടെക്നിക്ക് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് ഓരോരുത്തർക്ക് ഇടുന്ന കണ്ടിട്ടുള്ള രീതിയിൽ അങ്ങിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. എങ്ങനെയാണത് കറക്റ്റായിട്ട് ഇടേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ലപോലെ നിൽക്കും. നല്ല ലെങ്ത് ഉണ്ട്. രണ്ടര മീറ്റർ അല്ല, രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ട ഞാൻ മെൻഷൻ ചെയ്തത്. പക്ഷേ രണ്ടേകാലല്ല, രണ്ട് മുപ്പതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല ലെങ്ത് ഉണ്ട് ദുപ്പട്ടയ്ക്ക്. പിന്നെ അതിൻ്റെ തന്നെ ഗ്രീൻ, നല്ല നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഗ്രീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബോട്ടിൽ ഗ്രീനിൻ്റെ തന്നെ ഏറ്റവും ഡാർക്കായിട്ടുള്ള കളറുണ്ടല്ലോ, അങ്ങനത്തെ കളറാണ്. നല്ല ഭംഗിയുള്ള പീസാണ്. അതുപോലെ rayon എന്ന് പറഞ്ഞാലും ടോപ്പ് കുറച്ച് ജാം കൂടെ മിക്സാണ്, കുറച്ച് പോളിഷ്ഡ് എഫക്റ്റ് ഉണ്ട് ടോപ്പിന്. ജാം ഫാബ്രിക്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു റയോണാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഫാബ്രിക്കാണ്, ഒട്ടും തന്നെ സീ ത്രൂ അല്ല, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള. അതുപോലെ തന്നെ ജാം ഫാബ്രിക്കും മീൻസ് റയോണും അതെ ജാമും അത് ഇതൊന്നും വലിയ ചൂടെടുക്കുന്ന മെറ്റീരിയൽ അല്ല. ഷിഫോണും ഒക്കെയാണ് നിങ്ങൾക്ക് ചൂടെടുക്കുന്നത്.
കോട്ടണിൻ്റെ അത്രയും കംഫർട്ടബിൾ കിട്ടത്തില്ല ജാമിന്. എന്നിരുന്നാൽ പോലും cotton കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ മഴക്കാലത്ത് ഈസിലി കഴുകാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ തന്നെ ഇത് വളരെ കം എളുപ്പമാണ്. സാധാ രീതിയിൽ തന്നെ കഴുകാം. പിന്നെ കഴിവതും വെളിയിലിടുന്ന ഡ്രസ്സ് നിങ്ങൾ കഴുകുമ്പം മറ്റു തുണികളുടെ കൂട്ടത്തിട്ട് കഴുകാതിരിക്കുക. ഡാർക്ക് കളേഴ്സ് സെപ്പറേറ്റ് തന്നെ വാഷ് ചെയ്യണം. അതിപ്പോൾ ഏത് ഫാബ്രിക് ആണെങ്കിലും, cotton തന്നെ അല്ല, ഏത് ഫാബ്രിക് ആണെങ്കിലും നല്ല തുണി വീട്ടിലിടുന്ന തുണിയുടെ കൂടെയും അല്ലെ മറ്റ് ലൈറ്റ് കളേഴ്സ് തുണികളുടെ കൂടെയും കഴുകാതിരിക്കുക. ഡാർക്ക് കളേഴ്സ് മാറ്റിയിട്ട് തന്നെ കഴുകുക. അതുപോലെ തന്നെ കഴിവതും ലിക്വിഡ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് കഴുകുക. ലിക്വിഡ് ഡിറ്റർജൻ്റ് ആകുമ്പം മറ്റേ ഡിറ്റർജൻറ്റിനേക്കായും റേറ്റ് ശകലം കൂടുതലാണ്. പക്ഷേ വെള്ളമൊന്നും അധികം ചിലവാകത്തില്ല. സോപ്പ് പൊടി ഉപയോഗിക്കുന്നതിനേക്കായും വെള്ളം, കുറച്ച് വെള്ളം മതി ഈ നമ്മൾ ലിക്വിഡ് സോപ്പ് വാങ്ങിക്കുമ്പം. അതുപോലെ തന്നെ ഫാബ്രിക് കണ്ടീഷണേഴ്സ് ഒന്നും ഉപയോഗിക്കേണ്ടി വരത്തില്ല. അതായത് ഈ കംഫർട്ട് പോലെ നമ്മൾ ഡ്രസ്സിന് മണം കിട്ടാനായിട്ട് യൂസ് ചെയ്യില്ല, അതൊന്നും യൂസ് ചെയ്യേണ്ടി വരില്ല. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഒരു hakoba cotton ഫാബ്രിക്കിൽ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. പ്യുവർ cotton ആണ്. ഇതിന് ലൈനിങ് വേണം കേട്ടോ, ഇത് ലൈനിങ് വേണം. ക്രീമാണ് കളറ്, ക്രീം കളർ, ക്രീമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഐവറി ക്രീം അങ്ങനെ പറയാം. ഡാർക്ക് കറക്റ്റ് അങ്ങ് ക്രീം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ വൈറ്റ് കളറല്ല. നല്ലൊരു മെറ്റീരിയലാണ്. പിങ്ക് കളറിലെ ബോട്ടം, പ്ലെയിനായിട്ട് വരുന്ന കോൺട്രാസ്റ്റിൽ പിങ്ക് കളറിലാണ് ബോട്ടം വരുന്നത്. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഹക്കോബ വർക്ക്, ബാക്കിലില്ല കേട്ടോ. പിന്നെ ദുപ്പട്ട വരുന്നത് നല്ല കോട്ട ഡോറിയ ഫാബ്രിക്കാണ് കേട്ടോ, നല്ല നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന. പിന്നെ അതിൽ കംപ്ലീറ്റ് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസാണ് അതിൻ്റെ കംപ്ലീറ്റ് വരുന്നത്. ആ കാണുന്ന flower print complete hand block printed ആണ്. ഒരു നല്ല ക്ലാസ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ട ഡോറിയ ഫാബ്രിക്കാണ്, നല്ലൊരു ക്ലാസ് ലുക്കുള്ളൊരു മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇത് വേറെ കളേഴ്സ് ഒന്നുമില്ല, ഒരൊറ്റ സിംഗിൾ കളറിൽ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഇതിൻ്റെയൊക്കെ പിക്ചേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കിന് അയച്ചു തരുന്നതായിരിക്കും. Okay, thank you for watching the video. Bye.